അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
രണ്ടാറ്റിൻകര ശിവഗിരി ക്ഷേത്രത്തിലെ അഷ്ടമി മഹോത്സവം സമാപിച്ചു. ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പും കാവടി ഘോഷയാത്രയും ഭക്തിസാന്ദ്രമായി.
കേരള പരവർ സമാജത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള രണ്ടാറ്റിൻകര ശിവഗിരി ക്ഷേത്രത്തിലെ അഷ്ടമി മഹോത്സവം സമാപിച്ചു. ആറാം ദിവസം പള്ളിവേട്ട മഹോത്സവവും ഏഴാം ദിവസം ആറാട്ട് മഹോത്സവവും എട്ടാം ദിവസം ചന്ദ്ര പൊങ്കാലയും വടക്കുംപുറം ഗുരുതിയും നടന്നു. ചടങ്ങുകൾക്ക് തന്ത്രരത്നം ബ്രഹ്മശ്രീ തുറവൂർ ഷൈൻ കൃഷ്ണ തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഏഴാം ദിവസം കാവടി ഘോഷയാത്രയെ തുടർന്ന് വേദിയിൽ ആരോഗ്യവും ആത്മീയ ദർശനവും അതിന്റെ ശാസ്ത്രീയതയും എന്ന വിഷയത്തിൽ ഡോക്ടർ എം ആർ ശിവദാസ് നടത്തിയ പ്രഭാഷണം വിജ്ഞാന കേന്ദ്രമായി.
ആശുപത്രികളുടെ എണ്ണം കൂടുന്തോറും ആരോഗ്യം മുന്നിലേക്കല്ല പിന്നിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇവിടെ ആയുർദൈർഘ്യം, മനുഷ്യൻ്റെ ആയുർദൈർഘ്യം വർദ്ധിച്ചു എന്നത് ശരി തന്നെ, പക്ഷെ ആരോഗ്യം നിരന്തരം ദിവസം പ്രതി താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കാനുള്ള കാരണം അല്ലെങ്കിൽ വർദ്ധിക്കാനുള്ള കാരണം മരുന്നിൻ്റെ ഉപയോഗം കൊണ്ട് മാത്രമാണ് ഒരാളുടെ ആയുസ് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ആയുർദൈർഘ്യം, ആരോഗ്യം നേരെ താഴേക്ക് ക്ഷയിച്ച് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ നാം ഈ അവസരത്തിൽ നാം ഓർക്കേണ്ടത്, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു തലമുറ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ അൻപത് അറുപത് വയസ്സിൽ കണ്ടിരുന്ന രോഗങ്ങൾ ഇന്ന് മുപ്പത് ഇരുപത്തഞ്ച് വയസ്സിലേക്ക് താഴെയായിട്ട് കണ്ടു കണ്ടുവരുന്നു.
ക്ഷേത്രാചാര ചടങ്ങുകൾക്ക് പുറമെ കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ, നാടകം എന്നിവയും വിവിധ ദിവസങ്ങളിലായി അരങ്ങേറി. News desk Muvattupuzha news.
നിത്യം ജാഗ്രസ്ഥിതേ നിഷ്ഠം
Elangavam Shri Subrahmanya Swami ക്ഷേത്രത്തിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ സർപ്പബലി.
നാഗനാഗം ആശ്രയേഹം.
പാമ്പുമേക്കാട്ട് ബ്രഹ്മശ്രീ ശങ്കരൻ നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. അത്യപൂർവമായ സർപ്പബലി ചടങ്ങുകളിൽ പങ്കെടുക്കുക, അനുഗ്രഹീതരാകുക.